Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കേൾക്കേണ്ടതായിട്ടുള്ളത് എന്നിങ്ങനെ പറ്റിയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക, കൂടുതൽ റെസിനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും വന്നത് എന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what you need to hear right now. എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നും കേൾക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ്സ് നിങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടോ എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് എനർജി അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എൻ്റേത് കൂടെയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ആൻഡ് കുറേ പേര് മാനിഫെസ്റ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അത് തീർച്ചയായിട്ടും ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് കാർഡ് ഇതാണ്, Knight of Wands. Knight of Wands എന്ന് പറയുമ്പോൾ ഇവിടെ എനിക്ക് കാണുന്നത് ജീവിതത്തിലെ പല പ്രതിസന്ധി കൂടിയും കടന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഇനി സംഭവിക്കുന്നവയായിരിക്കാം. അതിൽ കുറേ കാര്യങ്ങളുടെ എതിരെ നിങ്ങൾ വിജൃംഭിച്ച് നിൽക്കുന്ന ഒരവസ്ഥ എന്ന് വെച്ചാൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരവസ്ഥയെക്കൂടെയൊക്കെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയെക്കൂടെയൊക്കെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഞാനിപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ലൈഫിൽ അനുഭവിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വളരെ വലിയൊരു രീതിയിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ടുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത് നിങ്ങളിതുപോലെ പല കാര്യങ്ങളുടെയും മുഖത്തോക്ക് മുഖത്ത് നോക്കി, അല്ലെങ്കിൽ പല കാര്യങ്ങളും സംഭവിക്കേണ്ട സമയത്ത് നിങ്ങളതിനെ നോക്കി പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, സ്തംഭിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഫേസ് ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് കാര്യങ്ങൾ കണ്ടാലും, എന്തൊക്കെ നമ്മുടെ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്നാലും, എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ എടുത്തു നോക്കി കഴിഞ്ഞാലും, പല വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരാം. പക്ഷേ നിങ്ങൾ ഈ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് സ്തബ്ധിച്ചു പോകുന്ന ഒരവസ്ഥ, ഒരിക്കലും നിങ്ങൾ സ്തബ്ധിച്ചു പോകരുത്, അല്ലെങ്കിൽ ഇങ്ങനെ സ്തംഭനാവസ്ഥയിലായി പോകരുത്. നിങ്ങൾ അതിൻ്റെ നേരെ കണ്ണ് ഉരുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. വളരെ വേഗത്തിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത്, പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇൻട്രസ്റ്റ് എടുത്ത് നിങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഇൻപുട്ട് ഇട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ അങ്ങോട്ട് സ്തംഭി സ്തബ്ധിച്ചു പോകുന്ന ഒരവസ്ഥ മനസ്സിലായോ? ആ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിന് ഭയങ്കര ഒരു ഹാനികരമാണെന്ന് തന്നെയാണ് കാണുന്നത്. അതൊരിക്കലും നിങ്ങൾക്ക് ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ചോയ്സ് തരുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനായിരിക്കില്ല. കാരണം നിങ്ങളങ്ങനെ സ്തംഭിച്ച് നിൽക്കുമ്പോൾ, സ്തംഭിച്ച് നിൽക്കുക, that's the exact word കേട്ടോ. സ്തംഭിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലുള്ള പല കോൺഫിഡൻസും അവിടെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല സിറ്റുവേഷനുകളും നിങ്ങൾക്ക് എങ്ങനെ നേരിടണമെന്നറിയാതെ നിങ്ങൾ സ്തം സ്തംഭിച്ചു പോകുന്ന അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. അപ്പോൾ അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ one of the most situation. Okay, next next card ഇതാണ് നൈറ്റ് ഓഫ് കപ്സ്. ചില കാര്യങ്ങൾ നിങ്ങളിങ്ങനെ സ്തംഭിക്കാതെ പ്രതികരിക്കാതെ മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. ചില ലൈഫിൻ്റെ സിറ്റുവേഷൻ വരുമ്പോൾ ഇടം വലം നോക്കാതെ നിങ്ങൾ കാണുന്ന ലക്ഷ്യത്തിലേക്ക്, നിങ്ങൾ എയിം ചെയ്യുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എയിം ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അങ്ങനെ നീങ്ങുന്നവരായിരിക്കണം. പകുതി പേരും അങ്ങനെയാണ്. പക്ഷെ എല്ലാവർക്കും ആ ഒരു ക്വാളിറ്റി ഇല്ല. പലരും പകുതി വഴിയിൽ സ്റ്റക്കായി പോകുന്ന, ഫ്രീസായി പോകുന്ന അവസ്ഥയെ കൂടെയൊക്കെ ഫേസ് ചെയ്ത് പോകുന്നവരാണ്. സോ നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ ഒരിക്കലും ഒരിടത്തും സ്റ്റക്ക് ആവരുത്. നിങ്ങൾ ഫേസ് ചെയ്യുന്ന പല സിറ്റുവേഷൻസും മുൻകൂട്ടിയിട്ട് മുകളിലിരിക്കുന്ന ഒരാൾ പ്ലാൻ ചെയ്ത് വരച്ച് അങ്ങോരുടെ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇയാളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന എല്ലാം കാണുന്ന ആ ഒരു വ്യക്തി, ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വലിയൊരു എഞ്ചിനീയറാ. വീടിൻ്റെ പ്ലാൻസൊക്കെ തയ്യാറാക്കുന്നില്ല, മനുഷ്യന്മാരുടെ ഹ്യൂമൻ പ്ലാൻസ്, ഹ്യൂമൻ പ്ലാൻ. നമ്മൾ തലയിൽ ഓരോ പ്ലാൻ വിചാരിക്കും, നമ്മൾ തലയിൽ ഓരോ പ്ലാനുകളുമായി മുന്നോട്ട് പോകും. പക്ഷേ ഇതൊന്നുമല്ല മൂപ്പര് ചിന്തിക്കുന്നത്, മൂപ്പര് പ്ലാൻ ചെയ്യുന്നത്. അപ്പം മൂപ്പര് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ അന്വർത്ഥമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റാറില്ല. കാരണം അങ്ങോരുടെ പ്ലാൻ അങ്ങോർക്കല്ലേ അറിയുള്ളൂ. നമ്മളൊരു വഴിയിലൂടെ അങ്ങോട്ട് നടക്കാൻ നോക്കും, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ച ഒരു വഴിയിലൂടെ പോവാൻ നോക്കും. പക്ഷേ അവ ആ ഒരു വ്യക്തിയുടെ പ്ലാനിലെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ചിലര് ആ എൻ്റെ പ്ലാൻ നടക്കും, എൻ്റെ പ്ലാൻ മാത്രമേ ശരിയുള്ളൂ എന്ന് പറഞ്ഞ് കുറേ പേര് മുന്നോട്ട് പോകുന്നുണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, മുകളിലിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന ആള്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം എന്ന് പറയുന്നത് അവർക്കൊരു പ്ലാൻ ഉണ്ട്. നമ്മളെ ഈ ഭൂമിയിലേക്ക് പടച്ചു വിടുമ്പം അവരുടെ കയ്യിലൊരു പ്ലാൻ ഉണ്ട്, അവരുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാനാണ് വ്യക്തമായിട്ട് നടപ്പിലാകാൻ പോകുന്നത്. മനസ്സിലായോ? അല്ലാതെ നിങ്ങളാരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും ആ ആ പ്ലാൻ നടക്കും, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ നടക്കൂ എന്ന് നിങ്ങൾ ശാഠ്യം പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ജനിച്ചു വീണപ്പോൾ തൊട്ട് നീ ഇങ്ങനെ ജീവിക്കണം, നീ ഇങ്ങനെ പോകണം, നീ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു വ്യക്തമായിട്ട് പ്ലാനോട് കൂടിയിട്ടാണ് ഓരോ വ്യക്തികളെയും യൂണിവേഴ്സ് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അത് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം. കാരണം സ്വന്തം എയിംസിനെ മാത്രം മുന്നിൽ കണ്ടുകണ്ട് അതിൻ്റെ പിന്നാലെ ഓടുമ്പോൾ ലക്ഷ്യം മാത്രമേ നോക്കുന്നുള്ളൂ, അതിൻ്റെ മാർഗങ്ങളൊന്നും ആരും നോക്കാറില്ല. പലരെയും വെട്ടിപ്പിടിച്ചും പലരെ വിഷമിപ്പിച്ചും പലരെ വിദ്വേഷമാക്കി പലരോട് ദേഷ്യം പുലർത്തിയിട്ടൊക്കെയാണ് നിങ്ങൾ ഈ ലക്ഷ്യത്തിലേക്ക്, ഈ എയിമിലേക്ക് കുതിക്കുന്നത്. സോ നിങ്ങൾ അവിടെ വേദനിപ്പിക്കും. ഇപ്പൊ ഈ ഇവിടെയാണ് എയിം ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെയാണ് എയിം ഇരിക്കുന്നത്. അപ്പൊ അവിടെ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഈ മാർഗങ്ങളെല്ലാം തന്നെയും ന്യായമായിട്ടുള്ള അല്ലെങ്കിൽ ജസ്റ്റിസ് അർഹിക്കുന്ന മാർഗങ്ങളല്ല. സോ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, ഈ ഒരു കുറച്ച് കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു വഴി, ഈ ഒരു വേ, അത് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. സോ തിങ്ക് ചെയ്യുക, തിങ്ക് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കാൻ നോക്കുക. അതാണ് യൂണിവേഴ്സ് ഈ ഒരു സമയം നിങ്ങളോട് പറയുന്നത്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു ടു ഓഫ് കാർഡ്സിലും എനിക്ക് എക്സ്പ്രസ് ചെയ്ത് കാണുന്നുണ്ട്. പറയുമ്പോൾ നമ്മൾ രണ്ട് കാർഡേ എടുത്തിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് പോയിന്റ്സ് ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ്, വലിച്ചു നിർത്താ നിർത്തിപ്പോകൂ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളിവിടെ പറയേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറയുന്നത്, ഒരു സ്റ്റോറി രൂപേണ പറയുന്നത് എന്ന് വെച്ചാൽ അത് എത്രമാത്രം പ്രാധാന്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വിശദീകരിക്കുന്നത്. നിങ്ങൾക്കത് എനിക്ക് ഇവിടെ ഇരുന്ന് അറിയാം, നിങ്ങൾക്കത് മനസ്സിലായോ, ഏത് രീതിയിലാണ് നിങ്ങൾക്കത് കൺവേ ആയത് എന്ന് എനിക്ക് മനസ്സിലാകും ഈ കാർഡ് റീഡിങ്ങിലൂടെ തന്നെ. അപ്പം അതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കൂ എന്നുള്ളൊരു അർത്ഥത്തിൽ. ഓക്കെ, നെക്സ്റ്റ് കാർഡാണ്. എന്തൊക്കെ മെസ്സേജസ് ആണ് ഇപ്പോൾ ഇവർ കൊടുക്കേണ്ടത്? തേർഡ് കാർഡ് എന്ന് പറയുന്നത് this eight of pentacles ആണ്. ഒരുപാട് പേരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ എയിം എന്ന് പറയുന്നത്, അവർ ആഗ്രഹിക്കുന്ന ആ ഒരു എയിം എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആയിരിക്കും. പലരുടെയും എയിംസ് ഡിഫറൻ്റ് ആയിരിക്കും. പലരുടെയും എയിംസ് എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായിരിക്കും. ഇതിൽ ഓൾമോസ്റ്റ് മിക്ക പേരുടെ, കുറച്ച് പേരുടെ ആഗ്രഹം, മിക്ക പേരുടെ അല്ല, കുറച്ച് പേരുടെ ആഗ്രഹം അല്ലെങ്കിൽ കുറച്ച് പേരുടെ എയിം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ ഫിനാൻസ് വഴി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാക്കുക, എന്നുള്ള ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഈ റീഡിങ് കാണുന്ന കുറച്ച് പേർക്കുണ്ട്. സാമ്പത്തികമായിട്ടൊരു സ്റ്റെബിലിറ്റി കൈവരിക്കുക, സാമ്പത്തികമായിട്ട് എനിക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയുള്ളൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകളിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളിലൂടെ നിങ്ങൾ പല കാര്യങ്ങളും നേടിയെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കലകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. പക്ഷെ ഇതെല്ലാം വേണ്ട രീതിയിൽ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ നിങ്ങൾ എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ അതിനെ പുറത്തു കൊണ്ടുവരാനോ ഒന്നും നിങ്ങൾ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാ സത്യം. നിങ്ങളുടെ ഉള്ളിൽ പലതരത്തിലുള്ള കഴിവുകളും കിടക്കുന്നുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള, കൂടുതലും എനിക്ക് കാണുന്ന ക്രിയേറ്റീവായിട്ടുള്ള ആളുകളാണ് ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളും. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടേതായ ഒരു കയ്യൊപ്പ് നിങ്ങൾക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഓരോ ഫീൽഡുകളുണ്ട്. അത് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക്, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ ഈ ഇടയ്ക്ക് യൂട്യൂബ് വീഡിയോസ് കാണുമ്പോഴാണ് ഞാൻ കണ്ടത് അങ്ങനെ ഒരു സംഭവം. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കൺ ഇങ്ങനെ ആ ഒരു ഒരു ലേഡി ഒരു ലേഡിയല്ല, രണ്ട് മൂന്ന് ലേഡീസിനെ ഞാൻ കണ്ടു. ആ ഒരു അധികം വയസ്സുള്ളവരൊന്നല്ല, ചെറിയ ചെറിയ കുട്ടികളാണല്ല, അത്ര ചെറിയ കുട്ടികളല്ല, എന്നാലും അവരവരുടേതായ രീതിയിൽ ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ വഴി വരുമാനം കണ്ടെത്തുന്നതായിട്ട്. അതായത് ഇപ്പൊ റെസിൻ ആർട്സ്, ഇപ്പം പൊക്കിൾ കൊടി, അല്ലെങ്കിൽ ആ ക്ലിപ്പ്, വിവാഹം ചെയ്ത ആ ഒരു ഹാരം, മാല, അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ്, ഫോട്ടോസൊക്കെ വെച്ചിട്ട് റെസിൻ ആർട്സ് ചെയ്യുക. അതായത് ഒരു ചില്ല് പോലെ, ഒരു ചില്ല് കൂട് പോലെ ആക്കിയിട്ട് അതിൽ കാണുക. അത് നമ്മൾ പ്രിസർവ് ചെയ്ത് വെക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും മക്കൾക്കായാലും മരുമക്കൾക്കായാലും ഒക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളത് പ്രിസർവ് ചെയ്ത് വെക്കുകയാണ്. അതൊരു ആർട്ടാണ്. അത് ഞാൻ ഈ ഇടയ്ക്കാണ് ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ അത്ര അധികം ഇനി ഞാനത് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മുന്നേ അറിയാം, പക്ഷെ യൂട്യൂബിലൊന്നും ഇങ്ങനെ ഇത്രയും ഫേമസ് ആയിട്ട് ഇത് ഓടും, ആർക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, വളരെ ഹാർഡായിട്ടുള്ള ഒരു പ്രോസസ്സാണ്, അത് ഉരുക്കി ഒഴിക്കുക, കുറെ പാടുള്ള കാര്യമാണെന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചു വെച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആര് മെനക്കെട്ടാലും നമുക്കതിൻ്റെ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കോൺസെൻട്രേഷനും ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യക്തമായിട്ട് ചെയ്യാം. അപ്പം അതുപോലെ അത് ആ ആ ഒരു ലേഡി അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണത്. അതുപോലെ ഒത്തിരി പേര് പല രീതിയിൽ ഇപ്പോൾ what I eat in a day എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ്, അത് ഭയങ്കര വൈറലായിട്ട് യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ what I eat in a day എന്ന് പറഞ്ഞാൽ ഇന്നൊരു ദിവസം നമ്മൾ കഴിച്ച ഫുഡുകൾ അത് വളരെ ഭംഗിയായി വളരെ മനോഹരമായി കളർഫുള്ളായിട്ട് പക്ക ഐഫോണൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് അത് ഷൂട്ട് ചെയ്ത് ഒരു വീഡിയോ ആയിട്ട് ഇട്ടാൽ അത് കാണാൻ ഒരുപാട് പേരാ. അത് ആദ്യം ആരാണ് കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് വളരെ ഫെയിമായി, അത് വളരെ വൈറലായി. ഇപ്പോൾ what I eat in a day എന്ന് ചോദിച്ചാൽ എല്ലാവരും നമ്മളത് എടുത്ത് കാണോ, എന്തൊക്കെ കഴിച്ചു കൂട്ടി. അത് നമ്മുടെ ഒരു ആകാംക്ഷയാണ്. ഫുഡിനോട് താല്പര്യമുള്ളവരെന്തായാലും അത് കാണും. അത് ഭയങ്കര വൈറലാണ്, ആര് ആ വീഡിയോ ഇട്ടാലും ഭയങ്കര വൈറലാണ്. അപ്പോൾ അതൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. അതുപോലെ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ വീഡിയോ ഒന്ന് കട്ടായി പോയി, ക്ഷമിക്കുക, കാരണം കറണ്ട് പോയി ജസ്റ്റ്. അപ്പോൾ നമ്മുടെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കുറച്ച് ഡാമേജ് ആയി, അതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ അഗെയിൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനെയുള്ളൊരു സെഗ്മെൻറ്റ്. അപ്പോൾ ഈ വക സെഗ്മെൻറ്റുകളൊക്കെ വളരെ ഫേമസ് ആയിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഈ ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ ഫേമസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസാണ്. ഇപ്പോൾ ഒരാൾ ഒരു ദിവസം ആ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇടാം എന്ന് പറഞ്ഞ് ക്രിയേറ്റീവായിട്ട് അയാൾ ചെയ്ത ഒരു ഐഡിയയുടെ പുറത്താണ് ഇത്രയ്ക്കധികം സംഭവങ്ങൾ ഉണ്ടായത്, അല്ലേ? ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം അങ്ങനെ ഒരാളുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയയുടെ പുറത്ത് ഉണ്ടായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ get ready with me, what I eat in a day, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം. അപ്പോൾ അതാ ഞാൻ പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു വന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ക്രിയേറ്റീവായിട്ട് നിങ്ങളുടേതായ ഒരു കയ്യൊപ്പ് പതിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. വാസ്തവം ഇടയ്ക്ക് കയറി വരുന്നുണ്ട്, സോറി. അപ്പോൾ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസിലൂടെ നിങ്ങൾ മുന്നേറാൻ ശ്രമിക്കുന്നത് മേ ബി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിരിക്കാം. നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പല സ്റ്റേജിലേക്ക് എത്തുന്നതായിരിക്കാം മേ ബി. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ക്രിയേറ്റീവായിട്ട് നേടാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഇതുവരെയും അത് പുറത്തെടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദിച്ചാൽ അത് ഞാൻ മിണ്ടാതിരിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ ഇതുവരെയും പുറത്തോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാ സത്യം. അപ്പോൾ നമുക്ക് അടുത്ത കാർഡ് എടുക്കാം. ഓക്കെ, Okay, next വന്നിരിക്കുന്ന കാർഡാണ് Knight of Swords. Knight of സോട്ട്സിൽ പറയുന്നത് ആ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകൾ നിങ്ങൾ പുറത്തോട്ട് എടുക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അങ്ങനെയുള്ള നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു റെസിൻ ആർട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാട്ടർ ഈറ്റിനെ ഇടുന്നതായിരിക്കാം. ചിലർ ഫേസ് കാണിക്കാത്ത രീതിയിൽ പലതും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും സക്സസ് ആവുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങളവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. നിങ്ങളോട് പറയുന്നത് നിങ്ങളത് മൂവ് ഓൺ ചെയ്യുക. ഒരു കാര്യം ഒറ്റ തവണയോ രണ്ട് തവണയോ ചെയ്തെന്ന് വെച്ചിട്ട് സക്സസ് ആവണമെന്നില്ല. നമ്മളതിൻ്റെ പിന്നാലെ കഷ്ടപ്പെട്ട് വീഡിയോസ് ഇട്ട്, ഇപ്പം ഞാനൊക്കെ ഈ ടാരറ്റ് റീഡിങ് ആദ്യം ഇട്ടപ്പം ഒരു പൂച്ചക്കുട്ടിയും കണ്ടുതുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഒരാളും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പക്ഷേ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ വീഡിയോസ് ആളുകളിലേക്ക് എത്തി. ഒരു ആയിരം പേരെങ്കിലും, ഒരു വീഡിയോ ഇട്ട് ഒരു ആയിരം പേരെങ്കിലും എന്തായാലും കാണും എന്നുള്ളൊരു രീതിയിൽ, തൗസൻഡ് പേരെങ്കിലും എന്തായാലും നമ്മുടെ വീഡിയോ കാണും, ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ചാനൽ പെട്ടെന്നാണ് വളർന്നത്. ആ അതിൻ്റെ മുകളിലേക്ക് പോകണ്ടോന്ന് ചോദിച്ചാൽ ഒരു മന്ദഗതിയാണ്. പക്ഷെ എന്നാൽ കൂടെയും ഒരു ടാരറ്റ് റീഡറിനെ അപേക്ഷിച്ച് താനിടുന്ന ഒരു റീഡിങ് ഒരു ആയിരം പേരിലേക്ക് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ കയറുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യം. അതെല്ലാവർക്കും സംഭവിക്കണം എന്നുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതെനിക്ക് സംഭവിച്ചപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ അതുപോലെ എല്ലാവർക്കും കിട്ടണമെന്നില്ല എന്നുള്ളതാ സത്യം. കാരണം നിങ്ങൾ ശ്രമിക്കുമ്പോഴേക്കും നിങ്ങൾക്കത് നേടണമെന്നില്ല. അപ്പം നിങ്ങൾ കുറച്ച് ശ്രമിക്കുക. ഞാൻ മുന്നേ പറഞ്ഞ ആ പരിശ്രമം ചെയ്യുക എന്തിനാ പദ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിൽ പറയാൻ നോക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ക്രിയേറ്റീവായിട്ടുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങൾ പുറത്തോട്ട് എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങൾ പുറത്തോട്ട് എടുക്കുന്ന പക്ഷം നിങ്ങൾക്ക് നല്ല മൂമെൻറ്റ്സ്, നല്ല ഫാസ്റ്റായിട്ടുള്ള മൂമെൻറ്റ്സ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ടുള്ള മൂമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ ഉള്ളിലുള്ള, നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ പുറത്തോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ മേജർ ബ്ലെസ്സിങ്സ് ആണ് പറയുന്നത്. അതിൽ നിങ്ങൾക്കുള്ള മേജർ ബ്ലെസ്സിങ് ആണ് നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റീവായിട്ട് പല ഐഡിയാസും കിടന്ന് തിളയ്ക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കാതെ വളരെ ഓപ്പണായിട്ട്, വളരെ ഓപ്പണപ്പായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. അപ്പം നമുക്ക് അടുത്തൊരു കാർഡ് നോക്കാം.
ചില സിറ്റുവേഷൻസ് ഭയങ്കര ഡബ്ലിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ചില സാഹചര്യങ്ങൾ ലൈഫിൽ വരുമ്പം, അതായത് രണ്ട് സിറ്റുവേഷൻ ഒരുമിച്ച് വരുന്നു. ഇപ്പം ഈ കാർഡ് വീണപ്പോൾ തന്നെ സെയിം ഒപ്പം വീണതാണ് ഈ ഒരു കാർഡ്. മനസ്സിലായോ? ഈ ഒരു കാർഡിൽ എനിക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ ചിന്തകളെയാണ്. നിങ്ങളുടെ ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിനെ ഒരു ഭാരപ്പെടുത്തുന്ന സിറ്റുവേഷൻ, നിങ്ങളുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാക്കുന്നുണ്ട് നിങ്ങളുടെ ചിന്തകൾ. അപ്പോൾ ഈ രണ്ട് കാർഡ്സും ഒരുപോലെ വീണിട്ടുള്ളതാണ്. ഇപ്പം ഈ ഒരു കാർഡ് പറയുന്നതിന് മുമ്പ് തന്നെ എനിക്കിത് പറയാനായിട്ട് തോന്നിയതിൻ്റെ കാരണം അത് തന്നെയാണ്. അതാണ് ടാരറ്റ് റീഡിങ്. തമാശക്കല്ല നമ്മൾ ഈ ഒരു സാധനം ചെയ്യുന്നതും, വെറുതെ ഇരുന്ന് ചിരിക്കാനോ കരയാനോ അല്ല. നിങ്ങൾ ഇതിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്തെടുത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മാജിക്കൽ ടെക്നിക്കാണ് ഈ ടാരറ്റ് കാർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളിത് ഫുള്ളായിട്ടും വിശ്വസിക്കണം, ഇതിനെ തന്നെ ധ്യാനിച്ചിരിക്കണം എന്നൊന്നും പറയുന്നില്ല. ഇതിൻ്റെ അഡ്വൈസും കൂടി നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഇതും കൂടി എടുത്ത്, ഇത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അയ്യോ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ചെയ്യണ്ടെന്നല്ല, അത് ആലോചിച്ച് ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് സംസാരിച്ച് കുറച്ചധികം ആലോചിച്ചിട്ട് ആ പിന്നെ അത് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ചെയ്യണ്ടെന്ന് നിങ്ങളത് നേരെ ചെയ്യണ്ടെന്നല്ല. ഇവിടെ ഒരാൾ ടാരറ്റ് റീഡിൽ വന്നിട്ട് അത് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിക്കണം എന്നാണ് അർത്ഥം. നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ് വട്ടമെങ്കിലും അത് ആലോചിച്ചിട്ട് വേണം അത് ചെയ്യണമെങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ടാരറ്റ് കാർഡ് റീഡിങ്സ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല സ്റ്റേജിലും രണ്ട് തീരുമാനങ്ങൾ വരും. അപ്പൊ അതിൽ ഏതെടുക്കണം, ഏത് മുന്നോട്ട് നീങ്ങണം, ഏതുമായിട്ട് പ്രോസസ്സ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീപ്പായിട്ട് ചിന്തിക്കുക, ഡീപ്പായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ഡീപ്പായിട്ട് പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുത്ത് ചിന്തിക്കുക. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്ന ഡബ്ലിംഗ് സിറ്റുവേഷൻ അവസ്ഥകളിലൊക്കെയും നല്ലപോലെ ചിന്തിച്ച് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാനായിട്ട് നോക്കുക എന്നാണ് ഈ ഒരു ഡബ്ലിംഗ് കാർഡും ഈ ഒരു കാർഡും സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത കാർഡ് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ചിന്തകൾ വരുന്നുണ്ട്. ഒരു ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പല കാര്യം. നിങ്ങൾ ഏത് കാര്യം എടുത്താലും നിങ്ങൾക്ക് ഈ ചിന്തകളുടെ ഒരു പ്രശ്നം അവിടെ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ എന്നുള്ളതിൽ കൂടെയൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഫേസ് ചെയ്ത് പോകുന്നുണ്ട്. അത് ശരിയാണ്. പക്ഷേ മെഡിറ്റേഷൻ എന്ന് പറയുന്ന കാര്യം, മെഡിറ്റേഷൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ മൂന്ന് ചാനലുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് മൂന്ന് സബ് ചെയ്ത് വെക്കുക. കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് വരുന്നത് കൊണ്ടാണ് മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ എന്താണെന്നും മാനിഫെസ്റ്റേഷൻ എന്താണെന്നൊക്കെ അറിയാത്തവർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ഇടാം, കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും കാണുക, അതാണ് പറയുന്നത്. നിങ്ങൾ ചിന്തിച്ച് മെഡിറ്റേഷനിലൂടെ ഒരു തീരുമാനം എടുക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പല ഡിസിഷൻസും എടുക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഡെവിൾ എഫക്റ്റുകൾ വരാം. നിങ്ങളെ ഡെവിൾ എഫക്റ്റ് എന്ന രീതിയിൽ നിങ്ങളെ സ്വാധീനിക്കാനായിട്ട് പല ആളുകളും ശ്രമിക്കും, പല ആളുകളും ട്രൈ ചെയ്യും. ഡെവിൾ എഫക്റ്റ് എന്ന രീതിയിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് പ്രതിസന്ധിയിലാഴ്ത്താനൊക്കെ പല ആളുകളും ശ്രമിക്കും. പക്ഷെ നിങ്ങൾ ആ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് എന്താണ്? നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, വളരെ സ്ട്രെങ്ത്തോടു കൂടി നിങ്ങൾ പല മൂമെൻറ്റ്സുകളും നിങ്ങൾ എടുക്കുക. മുന്നോട്ട് നീങ്ങുമ്പം ഒട്ടും പഴവില്ലാതെ ഞാൻ പോസിറ്റീവായിട്ട് നീങ്ങുന്നു എന്നുള്ള കോൺഫിഡൻസിൽ മുന്നോട്ട് പോവുക. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. മേജറായിട്ടുള്ള നിങ്ങളുടെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നിട്ടുള്ള നിങ്ങളുടെ കഴിവ്. യൂണിവേഴ്സ് ഒരുപാട് കഴിവുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ കഴിവുകളെ എന്ത് വില കൊടുത്തും പുറത്തോട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്ക് അതിൽ ജീവിക്കാൻ പറ്റുന്ന പറയുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അഫേം ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.